ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. നമസ്കാരം, ഞാൻ ലക്ഷ്മി കാളത്ത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും രാമായണ മാസാചരണ ആശംസകൾ. നമുക്കെല്ലാവർക്കും അറിയാം എങ്ങനെയാണ് കേരളത്തിൽ രാമായണ മാസാചരണം ഉണ്ടായത് എന്ന്. ഒരു കാലത്ത് ഹിന്ദുവിരുദ്ധർ രാമായണം കത്തിക്കണം എന്നുള്ള ആഹ്വാനത്തോടുകൂടി ഹൈന്ദവ സ്വത്വത്തിനെതിരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിട്ടപ്പോഴാണ് ഹൈന്ദവ സംഘടനകൾ കർക്കിടക മാസത്തെ രാമായണ മാസമായിട്ട് ആചരിക്കാൻ തുടങ്ങിയത്. എതിരാളികളുള്ളപ്പോഴാണ് നമുക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടുക എന്ന് പറയാറുണ്ട്. രാവണനില്ലായിരുന്നെങ്കിൽ ശ്രീരാമ ഭഗവാന് ഇത്രയധികം പ്രാധാന്യമുണ്ടാകില്ലായിരുന്നു. കംസനില്ലായിരുന്നെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന് ഇത്രയധികം പ്രാധാന്യമുണ്ടാകില്ലായിരുന്നു. ഏതൊരു കഥയ്ക്കും ഒരു വില്ലൻ ആവശ്യമാണ്. അതുപോലെ മഹാതത്വങ്ങൾ അല്ലെങ്കിൽ മഹത്തത്വങ്ങൾ നമുക്ക് ജനങ്ങളിൽ എത്തിക്കാനായിട്ട് നമ്മുടെ ഋഷീശ്വരന്മാര് കഥാരൂപത്തിൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നർത്ഥമുള്ള ഇതിഹാസങ്ങളെ നമുക്കായിട്ട് നൽകിയിട്ടുണ്ട്. അതിന് ഏറ്റവും പ്രാധാന്യം രാമായണത്തിന് തന്നെയാണ്. കാരണം രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ധർമ്മത്തിന്റെ രൂപം അഥവാ എംബോഡിമെന്റ് ഓഫ് ധർമ്മ? ധർമ്മ എന്ന് പറഞ്ഞാൽ right action at the right time. എപ്പോഴാണോ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്യേണ്ടത്, അതിന്റെ ഉദാഹരണമായിട്ടാണ് ശ്രീരാമ ഭഗവാനെ വാൽമീകി മഹർഷി നമുക്ക് അവതരിപ്പിച്ചു തരുന്നത്. രാമായണത്തിൽ ശ്രീരാമ ഭഗവാൻ മാത്രമല്ല കഥാപാത്രമായിട്ടുള്ളത്. അനേകം വ്യക്തിത്വങ്ങളുണ്ട്, പക്ഷി മൃഗാദികളുണ്ട്, അണ്ണാറക്കണ്ണൻ പോലുമുണ്ട്. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നുള്ള ചൊല്ലുപോലും ഉണ്ടായത് രാമായണ കഥയെ ആസ്പദമാക്കിയാണ്. നമ്മൾ ആരും തന്നെ അപ്രസക്തവുമല്ല പ്രസക്തവുമല്ല. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ധർമ്മമുണ്ട്. ആ ധർമ്മം എങ്ങനെയാണ് മഹത്തരമായിട്ട് അനുഷ്ഠിക്കുക എന്നുള്ളതാണ് രാമായണത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. 1200-ൽ പരം വർഷങ്ങൾക്ക് ശേഷം അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ നമുക്ക് നഷ്ടപ്പെട്ട ശ്രീരാമ ഭഗവാന്റെ ക്ഷേത്രം പുനർനിർമ്മിക്കപ്പെട്ടു 2024-ൽ.
ഇത് ലോകത്തിൽ ഒരിടത്തും നടക്കാത്ത കാര്യമാണ്. ഏതെല്ലാം രാജ്യങ്ങളിൽ അക്രമികൾ അധിനിവേശം നടത്തിയിട്ടുണ്ടോ അവിടെയൊന്നും അവർക്ക് നഷ്ടപ്പെട്ട ആരാധനാലയങ്ങൾ ഒരിക്കലും വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഈ ഭാരതത്തിന് സാധിക്കും. കാരണം ഇത് ദേവഭൂമിയാണ്. എന്താണ് ദേവശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ദ്യോതിപ്പിക്കുന്നത് അഥവാ വെളിച്ചം പകരുന്നത് എന്ന് പറഞ്ഞാൽ അറിവ് നൽകുന്നത്. അറിവുള്ളവരുടെ ഭൂമിയാണ് ഭാരതം. ദേവം എന്നുള്ള അർത്ഥത്തിന് അങ്ങനെ ഒരു അർത്ഥം കൂടിയുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിന് യോജിച്ച രീതിയിൽ വേണം നമുക്ക് ഏത് വാക്കും കൊച്ചുകുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കാൻ. ദേവശബ്ദം എന്ന് പറഞ്ഞാൽ അറിവുള്ളവരുടെ ശബ്ദം, ദ്യോതിപ്പിക്കുന്നത്, എൻലൈറ്റൻ എന്ന് നമ്മളിപ്പോൾ പറയാറുണ്ട് ഇംഗ്ലീഷിൽ. അതുപോലെ എൻലൈറ്റൻഡ് ആയിട്ടുള്ളവരെ, അറിവ് കൊണ്ട് ദ്യോതിപ്പിക്കുന്നവരുടെ നാടാണ് ഭാരതം. അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് നമ്മുടെ സംസ്കാരം വീണ്ടെടുക്കാൻ സാധിച്ചതും ലോകത്തിൽ മറ്റൊരിടത്തും അത് സാധിക്കാതെ പോയത്. സാധാരണയായിട്ട് രാമായണ മാസത്തിൽ കണ്ടുവരാറുള്ള ഒരു പരാതി അല്ലെങ്കിൽ പ്രവണതകളാണ് രാമായണം തുടങ്ങി വെച്ചാൽ അത് പൂർത്തീകരിച്ചില്ലെങ്കിൽ ദോഷമല്ലേ, ഒരു ദിവസം മുടങ്ങിയാൽ അത് വലിയ ദോഷമല്ലേ, നല്ല പുസ്തകമില്ലെങ്കിൽ അത് വലിയ ദോഷമല്ലേ, എന്നും പറയാൻ സാധിച്ചില്ലെങ്കിൽ അത് ദോഷമല്ലേ എന്ന്. എന്താണ് ഈ ദോഷം? നമ്മളെ സൃഷ്ടിച്ച പരിപാലിക്കുന്ന ഈ പ്രകൃതിക്ക് നമ്മുടെ എല്ലാ കുറ്റങ്ങളും കുറവുകളും മനസ്സിലാക്കാൻ സാധിക്കും എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒരു കുഞ്ഞ് പിച്ച വെച്ച് നടക്കാൻ തുടങ്ങുമ്പോൾ എത്ര തവണ വീഴും? അതൊരു ദോഷമല്ലേ, കുറ്റമല്ലേ എന്ന് കരുതി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഒരിക്കലും നടക്കാൻ സാധിക്കില്ല. അതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ധർമ്മം, നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങൾ അത് മുടക്കാൻ ഒരു 1000 കാരണങ്ങൾ കണ്ടെത്തുമ്പോൾ അത് നടത്താൻ നമ്മൾ ഒരൊറ്റ കാരണം മാത്രം ഓർത്താൽ മതി. ഈശ്വരൻ നമ്മളെ ശിക്ഷിക്കാനിരിക്കുന്ന ഒരാളല്ല, രക്ഷകൻ മാത്രമാണ്. ഹൈന്ദവ ധർമ്മപ്രകാരം രക്ഷകനാണ് ഭഗവാൻ. എല്ലാ ജീവജാലങ്ങളുടെയും പ്രശ്നങ്ങൾ അറിയാൻ അദ്ദേഹം അതാത് രൂപങ്ങൾ എടുത്തത് തന്നെ ആ ഒരു തത്വത്തിന്റെ പുറത്താണ്. മത്സ്യമായിട്ടും കൂർമ്മമായിട്ടും വരാഹമായിട്ടും നരസിംഹമായിട്ടും ക്രോധമുള്ള പരശുരാമ ഭഗവാനായിട്ടും ശാന്തനായിട്ടുള്ള ശ്രീരാമ ഭഗവാനായിട്ടും പോരാളിയായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനായിട്ടും ഒക്കെ അവതരിപ്പിച്ചത് ആ ഭാവമാറ്റങ്ങളെല്ലാം അദ്ദേഹത്തിനും അറിയുന്നതാണ് എന്ന് നമ്മളെ അറിയിക്കാനാണ്. നാരായണീയത്തിൽ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് രാമായണ ഭാഗങ്ങൾ ഉദ്ധരിക്കുന്ന 34, 35 ശ്ലോകങ്ങളാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ശ്രീരാമ ഭഗവാൻ എന്തിനാണ് ഇത്രയധികം ദുരിതങ്ങളെല്ലാം അനുഭവിക്കുന്ന ഒരു മനുഷ്യജന്മം എടുത്തത് എന്ന്? മർത്യ ശിക്ഷണാർത്ഥം, മനുഷ്യരെ പഠിപ്പിക്കാനായിട്ടാണ്. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ മനുഷ്യനായിട്ട് തന്നെ നമുക്കിടയിലെത്തിയത്. അതുകൊണ്ട് നമ്മളെ നന്നായിട്ട് മനസ്സിലാകുന്ന പ്രപഞ്ചശക്തിക്ക് മുമ്പിൽ എന്തെങ്കിലും ദോഷമുണ്ടാകുമോ അല്ലെങ്കിൽ കുറ്റമുണ്ടാകുമോ കുറവുണ്ടാകുമോ എന്നൊരിക്കലും ഭയപ്പെട്ട് വായിക്കാതിരിക്കരുത്. വായിക്കുക. കാരണം ഭഗവാൻ തന്നെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഭാവഗ്രാഹി ജനാർദ്ദന എന്ന്. നമ്മുടെ ഭാവം, നമ്മുടെ മനസ്സിന്റെ ആറ്റിറ്റ്യൂഡ്, അതാണ് ഭഗവാൻ നോക്കുന്നത്. എന്ത് ഭാവത്തോടു കൂടിയിട്ടാണ് നമ്മൾ വായിക്കുന്നത്, അത് മാത്രമേ ഭഗവാൻ നോക്കൂ. അക്ഷരത്തെറ്റുകളെല്ലാം പുറത്തു തരും. അതുകൊണ്ട് ഒരിക്കലും ആരും വായിക്കാതിരിക്കരുത്. എല്ലാവരും കാരണങ്ങൾ കണ്ടെത്തി വായിക്കുക. മുടങ്ങിയാലും കുഴപ്പമില്ല, ഒരു ദിവസം നമ്മൾ വായിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, അത് പൂർത്തീകരിക്കാനായില്ലെങ്കിലും സാരമില്ല. നമ്മുടെ നല്ല ഭാവത്തോടു കൂടി എനിക്ക് പഠിക്കണം, എന്താണ് രാമായണത്തിൽ നിന്ന് എനിക്കറിയാനുള്ളത്, എങ്ങനെയാണ് രാമായണം എന്നെ സ്വാധീനിക്കുക, എൻ്റെ ജീവിതം കുറച്ചുകൂടി ഭംഗിയുള്ളതാക്കുക എന്നുള്ള മനോഭാവത്തോടുകൂടി ഭഗവാനിൽ ശരണം പ്രാപിച്ചുകൊണ്ട് എല്ലാവരും രാമായണം വായിക്കുക. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവീം വിദ്ധി ഗച്ഛതാത യഥാസുഖം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടായിരിക്കും പല പ്രതിസന്ധികളും വരിക. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ജീവിതം പെട്ടെന്നായിരിക്കും വഴിതിരിഞ്ഞു പോവുക. അങ്ങനെയുള്ള പ്രതിസന്ധികളിൽ ജീവിതത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന, ലോകത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ മഹത് ഗ്രന്ഥമാണ് രാമായണം. ഒരു സെൽഫ് ഹെൽപ്പ് ബുക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ നമ്മളെ തന്നെ സഹായിക്കാൻ ആശ്രയിക്കേണ്ട ഒരു പുസ്തകം, മോട്ടിവേഷണൽ ആയിട്ടുള്ള ഒരു ബുക്ക് എന്ന് നമുക്ക് പറയാം. നമ്മളെ എങ്ങനെയെല്ലാം ധൈര്യസമേതം ജീവിത പ്രശ്നങ്ങളെ നേരിടാൻ പഠിപ്പിക്കും എന്നുള്ളതിന്റെ ഉദാഹരണം. നേരത്തെ പറഞ്ഞ ശ്ലോകം സുമിത്രോപദേശമാണ്. കാട്ടിലേക്ക് ജ്യേഷ്ഠനൊപ്പം പോകുന്ന മകനായിട്ടുള്ള ലക്ഷ്മണന് സുമിത്രാദേവി കൊടുക്കുന്ന ഉപദേശമാണ്. ജ്യേഷ്ഠനെ, ശ്രീരാമ ഭഗവാനെ ദശരഥൻ എന്ന പോലെ കരുതുക. ശ്രീരാമ ഭഗവാന്റെ പത്നിയായിട്ടുള്ള സീതാദേവിയെ ഞാൻ അഥവാ അമ്മയായിട്ടുള്ള സുമിത്രാദേവിയാണെന്ന് കരുതുക. ആ കാടിനെ സാക്ഷാൽ അയോധ്യയായിട്ട് കരുതുക. അങ്ങനെ മകനെ സുഖമായിട്ട് പോയി വരൂ.
ഇന്നത്തെ ലോകത്തില് സൈക്കോതെറാപ്പിസ്റ്റുകൾ, മാനസിക രോഗവിദഗ്ധര് നൽകുന്ന ഏറ്റവും വലിയ ഉപദേശം എന്താണ്? എന്ത് പ്രശ്നം വന്നാലും ആ പ്രശ്നമല്ല നമുക്ക് പ്രശ്നമുണ്ടാക്കുന്നത്, ആ പ്രശ്നത്തിനോട് നമുക്കുണ്ടാകുന്ന മനോഭാവമാണ്. അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയാത്തതാണ് നമ്മുടെ ജീവിതത്തിലെ പ്രധാന പ്രശ്നം. അപ്പോൾ ആ പ്രശ്നത്തിനോടുള്ള ആറ്റിറ്റ്യൂഡ് ഒന്ന് മാറ്റി നോക്കൂ, ആ പ്രശ്നം അവിടെ തീർന്നു. ഇങ്ങനെ ഓരോ തത്വങ്ങളാണ് രാമായണത്തിലുടനീളം നമ്മൾ കാണുന്നത്. ഒരു സാഹചര്യത്തിലും മനസ്സിന്റെ ഈവൻ മൈൻഡഡ്നെസ് അഥവാ സന്തുലിതാവസ്ഥ തെറ്റിപ്പോകുന്ന ഒരവസ്ഥയും ഭഗവാൻ ശ്രീരാമൻ ഉണ്ടാകുന്നില്ല. ചഞ്ചലപ്പെടുന്നുണ്ട്, ദുഃഖിക്കപ്പെടുന്നുണ്ട്, ദുഃഖിക്കുന്നുണ്ട്. സീതയെ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, കാടിനോടും മൃഗങ്ങളോടും എല്ലാം കരഞ്ഞുകൊണ്ട് ഭാര്യയെ നഷ്ടപ്പെട്ട ഒരു വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച, വേദനിക്കുന്ന ഭർത്താവായിട്ട് കരഞ്ഞുകൊണ്ട് നടക്കുന്ന കാഴ്ച. പക്ഷെ കുറച്ചു നേരം കൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സമനില വീണ്ടെടുത്ത് അടുത്തെന്ത് ചെയ്യണമെന്നുള്ള ആർജവം നേടുകയാണ്. ഇങ്ങനെ നമ്മളെ സഹായിക്കാനുള്ള എല്ലാമുള്ള ഒരു പുസ്തകമാണ് ഇവിടെ നടന്ന കഥ, ഭാരതത്തിൽ നടന്ന കഥ എന്നാണ് ഇതിഹാസത്തിന്റെ അർത്ഥം. അങ്ങനെ നമ്മുടെ ചരിത്രത്തിലേക്കും പൈതൃകത്തിലേക്കും നമ്മളെ കരം പിടിച്ച് കൊണ്ടുപോയി ശക്തരാക്കുന്ന, എങ്ങനെ ജീവിതത്തെ നേരിടണം എന്ന് പഠിപ്പിക്കുന്ന പുസ്തകമാണ്, ഗ്രന്ഥമാണ്. എല്ലാ മന്ത്രങ്ങളടങ്ങുന്ന, ഓരോ വാക്കും മന്ത്രങ്ങളായിട്ടുള്ള മഹാഗ്രന്ഥമാണ് രാമായണം എന്ന് പറയുന്നത്. ഒരൊറ്റ ദിവസം കൊണ്ട് ജീവിതം തന്നെ മാറി മറിഞ്ഞ ഒരു നാടിൻ്റെ, രാജകുടുംബത്തിൻ്റെ കഥയാണ് രാമായണം. അതിലെ ഓരോ കഥാപാത്രങ്ങളും നമുക്ക് നൽകുന്നത് വലിയ പാഠങ്ങളാണ്. ആ പാഠങ്ങൾ പഠിക്കാനാണ് നമ്മൾ രാമായണം വായിക്കുന്നത്. അതിലൂടെ നമ്മൾ ദേവന്മാരായിട്ട് അഥവാ അറിവുള്ളവരായിട്ട്, ദ്യോതിപ്പിക്കുന്നവരായിട്ട്, വിളക്ക് പോലെ തെളിയുന്നവരായിട്ട്, എൻലൈറ്റൻഡായിട്ട് മാറും. അതിനു വേണ്ടിയിട്ടാണ് രാമായണം നമ്മൾ വായിച്ചു തുടങ്ങേണ്ടത്. ഈ രാമായണ മാസം എല്ലാവരും രാമായണം വായിച്ച് അതിലെ തത്വങ്ങൾ ഓരോന്നും അവരവർക്ക് കഴിയുന്നത് പോലെ സോഷ്യൽ മീഡിയകളിലൂടെയെല്ലാം പ്രചരിപ്പിക്കുക എന്നുള്ള ഒരു ധർമ്മം കൂടി ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. വന്ദേ മാതരം.